ഹലോ, ഇന്നേ നമുക്കൊരു മുട്ടക്കറി വെക്കാം. എളുപ്പം ഒരു മുട്ടക്കറി വെക്കാം. രാവിലെയൊക്കെ പിള്ളേർക്ക് സ്കൂളിൽ പോകുമ്പോൾ എളുപ്പം വെക്കാൻ പറ്റുന്ന മുട്ടക്കറിയാണ്. അവരത് ജോലിക്കൊക്കെ പോകുമ്പോഴാണേലും എളുപ്പം വെക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. എങ്ങനെ വെക്കുന്നത് നോക്കാം. എന്റെ നാല് സവോള അരിഞ്ഞിട്ടുണ്ട്. അത് കുക്കറിലാണ് നമ്മൾ വെക്കുന്നത്. കുക്കറിൽ വെച്ചിട്ട് അതിനകത്ത് കുക്കറിനകത്തിട്ട് അരിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്കതിനകത്തോട്ട് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട് സ്വല്പം വെളിച്ചെണ്ണ വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ, പിന്നെ അതിനകത്ത് വേണ്ട പൊടികളൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ ചേർക്കാം. അതിന്റെ തന്നെ മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവ് അനുസരിച്ച് വേണം, ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ എരിവ് അനുസരിച്ച് ഇട്ടാൽ മതി. ഇപ്പോൾ ഇവിടെ എരിവൊക്കെ ആവശ്യം ഉള്ളവരാണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ട് എരിവ് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലി പിന്നെ മഞ്ഞൾപ്പൊടി, സ്വല്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒരു രണ്ട് സ്പൂണ് വെള്ളം മാത്രം ചേർത്താൽ മതി. ഒത്തിരി വെള്ളം ഒഴിക്കരുത്. സ്വല്പം അതൊരു രണ്ട് വിസിലടിക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് വെന്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടി പിന്നെ കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ആ വെന്ത കൂട്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയിട്ട് അത് നല്ലതായിട്ട് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് എണ്ണയൊക്കെ തെളിയും. കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഇത് ചാറ് വേണമല്ലോ, അല്ല മുട്ടക്കറിയല്ലേ. അപ്പോൾ സ്വല്പം തിളപ്പിച്ച വെള്ളം കൂടെ അതിനകത്തൊഴിക്കുക. പിന്നെ അതിന് മുമ്പേ സ്വല്പം കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ ഇതിനകത്ത് ചേർത്തിട്ട് സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് നല്ല ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്, തിളപ്പിച്ച വെള്ളമാണ് നല്ലത്. ഒഴിച്ചിട്ട് അത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മുട്ടയും കൂടെ പെറുക്കി അതിനകത്തിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വെന്ത് അതിനകത്തുനിന്ന് ചെയ്യുന്നിടം വരെ ഒന്ന് തിളപ്പിക്കുക, ഒന്ന് വെന്ത് വരിക. ഇതിപ്പം ഗ്രേവി ഇല്ല, എരിവാണെന്നൊക്കെ എന്റെ മോൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ സ്വല്പം പാൽ, അതിപ്പം തേങ്ങാപ്പാലാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ പശുവും പാലായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിനകത്ത് ഇച്ചിരി പശുവും പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പം ഉണ്ടാക്കാവുന്നത്, നല്ല അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. പിന്നെ എന്റെ കയ്യിലിപ്പം മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ മല്ലിയില ഇട്ടില്ല. തേങ്ങാപ്പാലാണ് ഒഴിച്ചത്. അപ്പോൾ അതും കൂടെ ചേർത്തൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറി സെർവ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, വേണ്ടവർക്കൊക്കെ കൊടുക്കുക, എളുപ്പം ചെയ്യാൻ വേണ്ടി. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. Thanks for watching.